നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർ വരികയായി. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ബേസിൽ ജോസഫ് നായകനാവുന്ന നുണക്കുഴി എന്ന സിനിമ തിയേറ്ററുകൾക്കെത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. സിനിമയുടെ ടീസർ 2 ദിവസം മുമ്പ് പുറത്തുവിട്ടിരുന്നു. ഒരു കോമഡി സിനിമയാവാനാണ് സാധ്യത. ബേസിൽ ജോസഫിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ കോമഡി സിനിമകളാണ് നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത്. അതിന്റെ എല്ലാതരം ചേരുവകളും ടീസറിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ജിത്തു ജോസഫിന്റെ സിനിമ ആയതുകൊണ്ട് ഒരു ത്രില്ലിങ്ങും നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ ചെറിയൊരു സൂചനയും ടീസർ തരുന്നുണ്ട്. സിനിമയുടെ ട്രെയിലർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ട്രെയിലർ കണ്ടാലേ കൂടുതലൊക്കെ എന്തെങ്കിലും പറയാൻ കഴിയും. അപ്പോൾ ട്രെയിലറിനായിട്ട് കാത്തിരിക്കാം. പിന്നെ സിനിമ ഇറങ്ങാൻ പോകുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിന്റെ അനുബന്ധിച്ചാണ് ഈ സിനിമ റിലീസ് ആവാൻ പോകുന്നത്. അപ്പോൾ ജിത്തു ജോസഫിന്റെയും ബേസിൽ ജോസഫിന്റെയും രണ്ടുപേരെയും പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ തന്നെ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ നല്ല തിരക്ക് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാത്തിരിക്കാം നുണക്കുഴി എന്ന സിനിമയ്ക്ക് വേണ്ടി. നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.